പെട്ടെന്ന് നേരത്തെ ഈ നാട്ടിൽ അറിയാറല്ലോ എന്റെ നിന്ന് പൈസ വാങ്ങിക്കാതെ എടോ ഡെപ്പോസിറ്റ് പിടിക്കാൻ പറഞ്ഞ പലിശയ്ക്ക് പൈസ വാങ്ങിയാണോ ഡെപ്പോസിറ്റ് ഇടുന്നത് ഹെഡ് ഓഫീസ് വിളിച്ച് പറഞ്ഞോണ്ടല്ലോ രണ്ടെണ്ണത്തിന്റെയും ജോലി ലുക്ക് സാറിന് ലിമിറ്റായിട്ട് ലോൺ വേണം ലോൺ എമൗണ്ടും അപ്രൂവൽ ഡേറ്റും സോണൽ ഓഫീസിൽ നിന്ന് ചുവറ വിളിച്ചു പറയും പെട്ടെന്ന് വേണം ലേറ്റ് ആക്കരുത് വിഷ്ണു സർ ഇയാൾക്ക് ഇത്ര കാശുണ്ടായിട്ട് പിന്നെന്തിനാണ് നമ്മുടെ ബാങ്ക് ലോൺ സാർ ഇൻകം ടാക്സ് പിടിച്ചെടുത്ത് പൈസ ഗ്രേഖ്യം ഉണ്ടാക്കി ആ അതിന് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് ഫേക്ക് ആയിരിക്കുമല്ലോ അത് വെരിഫൈ ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു മാസം അപ്പോഴത്തേക്കെല്ലാം കഴിയും ਬੇੜਗ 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 ਬੇੜਗ

എന്നെ സ്വന്തം മകനെ പോലെ അവർ നോക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ചേച്ചിയുണ്ടായിരുന്നു ചേച്ചിയുടെ ഭർത്താവ് എന്നെ എന്നെവിടെ നിറക്കി വിട്ടു പിന്നീട് പലയിടത്തും ജോലി അന്വേഷിച്ചു നടന്നു ഒടുവിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു അത് പഴയ കാര്യല്ലേ ഇപ്പൊ വിഷ്ണു തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്തു വന്നാലും ഞാൻ കൂടെയുണ്ട് കൂടെ ഞാൻ ഇപ്പോഴും ചെയ്യുന്ന തെറ്റ് തന്നെയാണ് അത് തന്നോട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എനിക്ക് തന്നെ ചതിക്കാനാ എന്നെങ്കിലും ബോംബെയിൽ നിന്ന് സ്വർണ്ണം അന്വേഷിച്ച ആളുകൾ വരുമെന്ന് ഭട്ടു പേടിച്ചിരുന്നു അതറിയാമായിരുന്ന ഷാനവാസും വിജയി ഭട്ടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകളെ ഭട്ട് ശരിക്കും കടിച്ചു മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടി ആരുടേതാണെന്ന് അറിയണം എന്തിനാണ് അവർ പുറകെ ഉള്ളതെന്ന് അറിയണം ഞാനവിടെ അന്വേഷിച്ചായിരുന്നു പിടിക്കാൻ പറ്റി അവന്മാര് പോയി കാണും അവർ ഇവിടെ തന്നെ ഉണ്ട് നീ നീ ശരിയായിട്ട് പക്ഷെ സൂക്ഷിക്കണം ശേഷം നിങ്ങളുടെ ഒത്തിരി സ്വർണ്ണമുണ്ടെന്ന് നാട്ടുകാർ മൊത്തത്തിൽ പറയുന്നുണ്ട് ഇവർ ചൊല്ലുന്നത് ജന പറയുന്നു സ്വർണ്ണമുണ്ടോ ഇത് സത്യമാണോ ആ അങ്ങനെയല്ലോ ഉണ്ടാ ഇൻകം ടാക്സ് ഓഫീസറെ കുറിച്ച് അന്വേഷിച്ചിരുന്നു ആള് മഹാപശുക ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അയാൾ ഏതറ്റം വരെയും പമ്പടിക്കാം സ്വർണം വല്ല ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കുന്നതാണ് നല്ലത് അതിനെന്തെല്ലാം വഴികളുണ്ട് ആ സർ ഞാൻ കണ്ടായിരുന്നു ഇറക്കി ശരിക്കും പേടിച്ചു ഗുഡ് ഇൻകം ടാക്സ് ചുരുക്കം പറഞ്ഞ സ്വർണം പുറത്തെറക്കാൻ സമയമായി അല്ലേ അതെ സ്വർണം കാശാക്കിയാ മാറ്റാൻ നമ്മുടെ ബാങ്ക് വഴി പറ്റുമെന്ന് ഇനി ഭട്ടിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം കൃത്യമായിട്ട് ഉറപ്പായിട്ടും പ്ലാൻ ചെയ്യാം സാർ ഞമ്മളേക്ക് ാണ് സാർ സാർ ഒരു ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ചാലും ഇവിടുന്ന് സ്വർണ്ണോ എടുക്കാനോ കൊണ്ടുപോകാനോ നിയമം പറ്റില്ല സർ നമ്മുടെ നാട്ടിൽ ഏകദേശം അറുന്നൂറോളം പേരുടെ സേവിംഗ്സ് അക്കൗണ്ട് നമ്മുടെ ബ്രാഞ്ചിലുണ്ട് ആ അക്കൗണ്ടുകൾ വഴി സാറിന്റെ സ്വർണം പണയം വയ്ക്കാം പിന്നെ ഇപ്പോഴത്തെ ഗോൾ സ്കീമനുസരിച്ച് തൊണ്ണൂറ് ശതമാനത്തോളം പണം കിട്ടും

എന്റെ കൂടെ നിന്ന എല്ലാവർക്കും ഗുണമുണ്ടാവും ഇല്ല സാർ ഒന്നും നമ്മുടെ സ്വന്തം ആൾക്കാരാണ് എനിക്ക് വിശ്വാസമായി ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ അറുന്നൂറോളം പണയ രസീതാക്കണം ഇന്ന് ചൊവ്വാഴ്ച വ്യാഴാഴ്ച രാത്രി ചെയ്യാം സാർ വ്യാഴാഴ്ച i